ഏതായാലും അഭിനയം നിർത്തണ്ട, തുറന്നോ.
എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞത് ഓർമ്മ കാണുമല്ലോ. അപ്പോൾ ആ സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴുണ്ടെങ്കിൽ നേടിയെടുക്കാം.
ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.
എങ്കിൽ കോൺഗ്രസ് വെറുതെ ഇങ്ങനെ വട്ടക്കൊട്ടയിൽ വെള്ളം കോരിയിട്ട് കാര്യമില്ല. മാഡം ഒന്നും പറയുന്നത് പോലെ അങ്ങനെയുള്ളതൊക്കെ അതിമോഹമാണ്.
മോനെ ദിനേശ, അതിമോഹമാണ്, അതിമോഹം.
കോൺഗ്രസിന് ഇടതുപക്ഷത്തിൽ നിന്ന് ഈ അധികാരം പിടിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു ആക്ഷൻ പ്ലാനിലേക്ക് പോകണം. നേതാക്കളെല്ലാം രണ്ട് വഴിക്കാണ്. രമേശ് ചെന്നിത്തല തെക്കോട്ട് പോയാൽ വി ഡി സതീശൻ വടക്കോട്ട് പോകും.
പങ്ക് ഇപ്പൊ തന്നെ നീ എടുത്തോ.
പങ്കല്ല, മുഴുവൻ പണവും വേണം.
എന്തൊക്കെ കിനാവുകളാണ് ഞാൻ മെനഞ്ഞു കൂട്ടിയെന്നറിയാമോ? നാണക്കേടില്ലാതെ തലയിൽ മുണ്ടിടാതെ നടക്കുന്ന ഒരു കാലം
ആണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ എങ്ങനെയാണ് എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുക എന്നൊരു വിഷയം അവിടെ നേരിടുന്നുണ്ട്. UDF ഇപ്പോൾ ഇനി മുന്നണി വിപുലീകരണം അടക്കം ഇനി അങ്ങോട്ട് ചർച്ചകളിലേക്ക് കൊണ്ടുവരികയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഓരോ സീറ്റും വിലപ്പെട്ടതാ, വാശിപ്പുറത്ത് അത് വെറുതെ പാഴാക്കി കളയരുത്.
ഇന്നിപ്പോ പുളിച്ച പൗരധർമ്മം വിളമ്പുന്ന ഈ തൊമ്മിച്ചനടക്കം പലരും അന്ന് തോറ്റു തുന്നം പാടി ചരിത്രം മറക്കണം.
ഞാൻ തോറ്റത് നിങ്ങളുടെ ഗ്രൂപ്പ് കാലു വാരിയതുകൊണ്ടാണ്.
കേരള കോൺഗ്രസ് എമ്മിനെ അതുപോലെ തന്നെ RJD Shreyams കുമാറൊക്കെ എങ്ങനെയെങ്കിലും വിളിച്ച് തിരിച്ചു വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേരള കോൺഗ്രസ് എം, RJD ഇവരെയൊക്കെ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു മുന്നണി വിപുലീകരണം.
വാ വാ വാ.
എന്തിനാ സാർ എന്നെ അത്യാവശ്യമായിട്ട് വിളിപ്പിച്ചത്?
സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വിളിപ്പിച്ചത്.
ആരും നിർത്തരുത്.
മണമുള്ള നേതാവേ, ആയിരം ആയിരം പിന്നാലെ.
എന്തിനാ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കണേ?
അപ്പൊ സാറേ,
ലീഗ് പറഞ്ഞതുപോലെ എല്ലാത്തിനും അതിന്റെതായ സമയം, ആ സമയം ഇപ്പോൾ ആയിരിക്കുകയാണ്. AK Antony, Oommen Chandy ഈ രണ്ട് നേതാക്കളും ഉണ്ടായിരുന്നപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് കിട്ടിയതുപോലെയുള്ള ഒരു പ്രാതിനിധ്യമോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ ഇപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
അപ്പൊ പിന്നെ അടുത്ത മുഖ്യമന്ത്രി
എന്താ ഇത്ര സംശയം? താൻ തന്നെ.
ഈശോയേ.
എന്താ, എന്തു പറ്റി?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പറ്റിയ ഏക നസ്രാണി താൻ മാത്ര.
പങ്കെടുത്തത് കൊണ്ട് അത് ആ സഭയ്ക്കും സമുദായത്തിനുമുള്ള പിന്തുണയായി അല്ലെങ്കിൽ പ്രാതിനിധ്യമായി മാറുന്നില്ല. അവർ ക്ഷണിച്ച ഒരു പരിപാടിക്ക് വരുന്നു, പ്രസംഗിക്കുന്നു, പോകുന്നു. അങ്ങനെയല്ല, അവർക്കാണ് ഞങ്ങൾ പരിഗണന നൽകുന്നത് എന്ന തോന്നൽ ക്രൈസ്തവ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഈ ഒരു മുൻകൈ എടുക്കേണ്ടി വരുന്നത്, പാണക്കാട്ട് നിന്ന് അതിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടാകുന്നത്. അത് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ, AK ആന്റണിയെ പോലെ ചെയ്യേണ്ടതാരാണ്? K സുധാകരനും VD സതീശനും KC വേണുഗോപാലും ഒക്കെ അടങ്ങുന്ന കോൺഗ്രസിന്റെ നേതൃത്വമാണ്, രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളാണ്.
അതിലെ അംഗങ്ങള്
ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും.
അപ്പോൾ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് മാത്രം, ആ താൽക്കാലികമായ മുഖം കാണിക്കൽ കൊണ്ട് മാത്രം കാര്യമില്ല എന്നതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്. ആകണം. അപ്പോൾ KM Mani, Oommen Chandy, Kunhalikutty ആ ഒരു കോമ്പിനേഷൻ പോലെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്തെടുക്കാൻ എന്തുകൊണ്ടാണ് ഈ പറയുന്ന യുവരക്തം തിളയ്ക്കുന്ന കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് കഴിയാതെ പോകുന്നത്?
ഇതാണോ നീ പറഞ്ഞ ബ്രാൻഡ് ന്യൂ ഗുണ്ടകൾ? ആ കൊള്ളാം.
ആണ് ഇടതുപക്ഷത്തിന് 2021-ൽ എവിടെയാണോ പിഴച്ചത് അത് തിരുത്താനും സമയമുണ്ട്. കോൺഗ്രസിനുള്ളതുപോലെ തന്നെ അതേ ചാൻസസ് LDFന് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.